ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലേ നീലത്തീന്നോമെന്നെ വിളിപ്പോർക്ക് വായ്കൂട ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. ഏത് ഭാഗത്തു നിന്ന് എന്നെ വിളിച്ചാലും അവരുടെ വായി കൂടുന്നതിന് മുമ്പ് തന്നെ, അതായത് പെട്ടെന്ന് ഞാൻ അവർക്ക് ഉത്തരം ചെയ്യും. അള്ളാഹു താല അതിനുള്ള കഴിവ് എനിക്ക് തന്നിട്ടുണ്ട് എന്നാണ് ഈ വരിയിലൂടെ മഹാനായ മുഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ബിദ്അത്തിന്റെ ആളുകൾ, പുത്തൻവാദികൾ ഏറ്റവും വിവാദമാക്കിയ ഒരു വരിയാണ് മുഹീദ്ദീൻ മാലയിലെ ഈ വരി. യഥാർത്ഥത്തിൽ ഇസ്തിഗാസ എന്താണ് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ തർക്കം യഥാർത്ഥത്തിൽ അവർ ഉണ്ടാക്കാൻ. സൂറത്തുൽ മായിദയുടെ അൻപത്തിയാറാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാ. നിശ്ചയമായും നിങ്ങളുടെ സഹായി അള്ളാഹുവാണ്, അവൻ്റെ റസൂലാണ്. അതുപോലെ ആരാധനകളിൽ കൃത്യത പാലിക്കുന്ന, എല്ലാം അള്ളാഹുവിനു വേണ്ടി സമർപ്പിക്കുന്ന, അള്ളാഹു നിഷിദ്ധമാക്കിയതെല്ലാം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്ന മുഅ്മിനീങ്ങൾ, സജ്ജനങ്ങൾ, സച്ചരിതർ നിങ്ങളുടെ സഹായികളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഈ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വഹാബാക്കൾ മുതൽ പൂർവികരായ ഇമാമുകളും മദ്ഹബിൻ്റെ ഇമാമുകളടക്കം എല്ലാ മഹാന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ ജീവിതകാലത്തും അതിനുശേഷവുമെല്ലാം സഹായം തേടിയതും സഹായം തേടണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നതും. ഈ ഒരാശയം മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാർക്ക് കൊടുക്കുന്ന കഴിവുകൾ കൊണ്ട് അവരെ അവർക്ക് സഹായിക്കാൻ കഴിയുമെന്നുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വിശ്വാസം മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് തവസ്സുലിനെ എതിർക്കാൻ ബിദ്അത്തിന്റെ ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്.